ട്രാഫിക് നിയമം ലംഘിച്ച് വാഹനമോടിച്ച സ്കൂട്ടർ യാത്രികന് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. ഏകദേശം ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് പിഴയായി അടയ്ക്കാൻ വന്നിരിക്കുന്നത്. ഈ യാത്രക്കാരന്റെ സ്കൂട്ടറിന്റെ വില വെറും എൺപതിനായിരം രൂപ മാത്രമാണ്. എന്നാൽ അതിന്റെ നാലിരട്ടിയാണ് ഇപ്പോൾ പിഴയായി അടയ്ക്കാൻ വന്നിരിക്കുന്നത്. നിരന്തരം ട്രാഫിക് നിയമ ലംഘനം നടത്തിയ യുവാവിന്റെ സ്കൂട്ടർ പിടിച്ചെടുത്തു പോലീസ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ബംഗളൂരു സ്വദേശിയായ സുന്ദീപിന്റെ സ്കൂട്ടറാണ് ട്രാഫിക് പോലീസ് പിടികൂടിയിരിക്കുന്നത്. എൺപതിനായിരം രൂപ വരുന്ന സ്കൂട്ടറിന് സുന്ദീപിന് ഇതുവരെ പിഴ ലഭിച്ചിരിക്കുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. തുടർച്ചയായ ഗതാഗത നിയമ ലംഘനങ്ങളാണ് യുവാവിന് എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ മുന്നൂറ്റി പതിനൊന്ന് തവണയാണ് സുന്ദീപ് ഗതാഗത നിയമം ലംഘിച്ചുകൊണ്ട് രേഖകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ ഇതുവരെയുള്ള നിയമലംഘനങ്ങളുടെ കണക്കാണ് ഇത്. സുന്ദീപിന് ഇതുവരെ ട്രാഫിക് നിയമലംഘനത്തിൽ പിഴയായി ലഭിച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയിലധികമാണ്. പോലീസിന്റെയും ട്രാഫിക് ക്യാമറകളുടെയും കണക്കിൽപ്പെട്ട ഗതാഗത നിയമ ലംഘനങ്ങളാണ് ഈ ഫയലുകൾ. അതുപോലെ തന്നെ പോലീസിനെയും ക്യാമറ കണ്ണുകളെയും വെട്ടിച്ച് നടത്തിയ നിയമലംഘനങ്ങളും അനവധിയാണ്. സിഗ്നൽ തെറ്റിച്ച് വാഹനം ഓടിക്കൽ, അമിത വേഗത, ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുക, അതുപോലെ തന്നെ ലൈൻ ട്രാഫിക് തെറ്റിക്കുക തുടങ്ങിയ നിരവധി നിയമലംഘനങ്ങളാണ് ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. സംഭവം വൈറലായതോടെ തന്നെ Bengaluru city market traffic police scooter പിടിച്ചെടുക്കുകയായിരുന്നു. സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സ്കൂട്ടറിന്റെ ഇരട്ടി വില പിഴ കിട്ടിയ സ്ഥിതിക്ക് ഇനി വാഹനം ഉപേക്ഷിച്ച് ടാക്സി വിളിക്കുന്നതാണ് നല്ലതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകളും. അതേസമയം ഇരുചക്ര വാഹന യാത്രക്കാർ റോഡിൽ ഇറങ്ങുമ്പോഴെല്ലാം തന്നെ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ആർ ടി പി നിയമങ്ങളുണ്ട്. ഡ്രൈവറുടെ സുരക്ഷയ്ക്ക് ഹെൽമറ്റ് ധരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പുതിയ ട്രാഫിക് ചട്ടങ്ങൾ ഹെൽമറ്റ് ഇല്ലാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നതിനുള്ള പിഴ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ സ്വാധീനത്തിൽ വാഹനം ഓടിക്കുന്നത് അതുപോലെ തന്നെ ഡ്രൈവർക്കും റോഡിലുള്ള മറ്റുള്ളവർക്കും അപകടകരമായ അവസ്ഥയാണ്. ഒരു ഡ്രൈവറെയും അതുപോലെ തന്നെ ഒരു പിൻ സീറ്ററെയും വഹിക്കാൻ ഇരുചക്ര വാഹനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ഇരുചക്ര വാഹനത്തിൽ രണ്ടിൽ കൂടുതൽ ആളുകളെ ഇരുത്തി കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമാണ്. ഇതിനു പുറമെ ഇരുചക്ര വാഹനത്തിൽ അമിതമായി സാധനങ്ങൾ കൊണ്ടുപോകുന്നതും ഒഴിവാക്കേണ്ടതാണ്. നിയമസാധുത അനുസരിച്ച് ഓരോ ഇരുചക്ര വാഹനത്തിനും കുറഞ്ഞത് മൂന്നാം കക്ഷി ഇരുചക്ര വാഹന ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് കനത്ത പിഴയ്ക്ക് വിധേയമാണ്. കൂടാതെ നിരവധി സാമ്പത്തിക അപകട സാധ്യതകൾക്കും നിങ്ങളെ വിധേയമാക്കുന്നു. അതേസമയം ഹെൽമറ്റ് ധരിക്കാതെ പോകുന്ന ഒരു വ്യക്തിക്ക് കുറഞ്ഞത് അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കും. അതേസമയം ഇത് കൂടുതലായും ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ പിഴ ഈടാക്കാനും സാധ്യതയുണ്ട്. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നത് അയ്യായിരം രൂപ പിഴ ഈടാക്കാനും സാധ്യതയുണ്ട്. ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് ഡ്രൈവറെയും യാത്രക്കാരനെയും അപകടത്തിലാക്കുകയും ചെയ്യും. അതിന് ആയിരം രൂപ വരെ ഈടാക്കുകയും ചെയ്യും. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു.
വായു മലിനീകരണത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും തങ്ങളുടെ ഇരുചക്ര വാഹനം മലിനീകരണത്തിനായി പരിശോധിക്കേണ്ടതാണ്. അത് നിർബന്ധവുമാണ്. മലിനീകരണ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയോ റോഡുകളിൽ കറുത്ത പുക പറത്തുകയോ ചെയ്താൽ ആയിരം രൂപ വരെ പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇരുചക്ര വാഹന ഡ്രൈവർമാർക്കുള്ള ഏറ്റവും സാധാരണമായ ഗതാഗത നിയമ ലംഘനങ്ങളിൽ ഒന്നാണിത്. ട്രാഫിക് സിഗ്നലുകൾ മറികടന്നാലുള്ള പിഴ ഈടാക്കുന്നത് ആയിരം രൂപയാണ്. അതുപോലെ തന്നെ വേഗപരിധി കവിഞ്ഞ വാഹനം ഓടിക്കുന്നതിൽ അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പിടിച്ചെടുക്കുകയും കുറഞ്ഞത് മൂന്ന് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യും. News desk Karma News.